റോസ് പാർക്ക് റെസിഡൻസിയിൽ ഞാൻ കുറച്ച് നേരത്തെ എത്തി. സമയം പതിനൊന്നൊക്കെ ആയുള്ളൂ. ചെക്ക് ഇൻ ടൈം പന്ത്രണ്ട് മണിയാണ്. എന്തായാലും നേരത്തെ എത്തിയതുകൊണ്ട് റോസ് പാർക്ക് റെസിഡൻസിയുടെ എക്സ്റ്റീരിയറൊക്കെ ഒന്ന് കാണാം. റോസ് പാർക്ക് റെസിഡൻസി റോസ് ഗാർഡന് തൊട്ടടുത്താണ്. റോസ് ഗാർഡൻ്റെ എക്സാക്റ്റ് ഓപ്പോസിറ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ നേരത്തെ വന്നതുകൊണ്ട് റൂം റെഡി ആയിട്ടില്ല. ഓൾറെഡി റൂമിലുള്ളയാൾ ചെക്കൗട്ട് ചെയ്യണമല്ലോ, എന്നാലല്ലേ ചെക്ക് ഇൻ ചെയ്യാൻ പറ്റുള്ളൂ. അത് ക്ലീനും ചെയ്യണം. അപ്പോൾ കുറച്ച് ടൈം എടുക്കും. ഞാൻ ഈ ഹോട്ടലിന് ചുറ്റും നടന്ന് വീഡിയോ ഒക്കെ എടുത്തു. വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടും പിന്നെയും ടൈം ബാക്കി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോഴാണ് ഞാൻ ഓർത്തത് ഞാനിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. എന്നാൽ പിന്നെ ഇവരുടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. സമയം തള്ളി നീക്കാം, വിശപ്പ് മാറും. ഞാൻ ഓർഡർ ചെയ്തത് മസാല ദോശയാണ്. മസാല ദോശ കിട്ടുമ്പോൾ ആദ്യം ഒന്ന് ഇങ്ങനെ തുറന്നു നോക്കണം മസാല കാണാൻ വേണ്ടി. എന്നിട്ട് മസാലയും കുറച്ച് ദോശ എടുത്തിട്ട് കഴിച്ചു നോക്കട്ടെ. മസാല ദോശയുടെ മസാലയ്ക്ക് നല്ല ടേസ്റ്റാണ്. ചെറിയൊരു മധുരമുണ്ട്. എനിക്കങ്ങനെ മധുരമുള്ള ടൈപ്പ് മസാല ഇഷ്ടമാണ്. മധുരം മാത്രമല്ല, ലൈറ്റായിട്ട് എരിവുണ്ട്. രസമാണ് ഇത് കഴിക്കാൻ. ഇനി ദോശയും മസാലയും സാമ്പാറിൽ മുക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. സാമ്പാറിന് തമിഴ്നാട്ടിൽ കിട്ടുന്ന ഒരു സാമ്പാറിന് അത്രയ്ക്ക് ഫ്ലേവറില്ല. നമ്മുടെ കേരളത്തിലെ സാമ്പാറില്ലേ, അതേപോലത്തെ ഒരു സാമ്പാറാണ്. ഇനി ചട്നി കൂട്ടി ഒന്ന് നോക്കട്ടെ. എനിക്ക് സാമ്പാറിനേക്കാൾ ഇഷ്ടപ്പെട്ടത് ചട്നിയാണ്. ഞാൻ മസാല ദോശ ഫുൾ കാലിയാക്കി. നല്ല വിശപ്പുണ്ടായിരുന്നു. മസാല ദോശയുടെ ടേസ്റ്റും കൊള്ളാം. ഈ മസാല ദോശയുടെ വില നൂറ് രൂപയാണ്. ഞാൻ കഴിച്ച മസാല ദോശയ്ക്ക് പത്തിൽ എത്ര റേറ്റിംഗ് കൊടുക്കുമെന്ന് ചോദിച്ചാൽ ഒരു ഏഴ് പോയിൻറ്റ് അഞ്ചൊക്കെ കൊടുക്കും. ടേസ്റ്റിയാണ്. മസാല ദോശയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും റൂം സെറ്റായി. എൻ്റെ റൂം റിസപ്ഷന് തൊട്ടടുത്തുള്ള ആ ഒരു എൻട്രൻസിലൂടെയാണ് കയറേണ്ടത്. ഫസ്റ്റ് ഫ്ലോറിലാണെന്നാണ് പറഞ്ഞത്. മീൻസ് എൻ്റെ റൂം എന്ന് വെച്ചാൽ ഒരു ദിവസത്തേക്ക് എൻ്റെ റൂം, അതാണ് കേട്ടോ ഉദ്ദേശിച്ചത്. റൂമിൽ എന്തൊക്കെ ഫെസിലിറ്റി ഉണ്ടെന്ന് നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റൂമിന് ആയിരത്തി അറുന്നൂറ് രൂപയായി. അപ്പോൾ ഇതാണ് എൻ്റെ room, room number one nought three. ആഹാ, ഫാനൊക്കെ ഉണ്ടല്ലോ. ഊട്ടിയിൽ ഫാനിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് ഞാൻ പറയും. പക്ഷേ ഇവിടെ ഫാനുണ്ട്. ഇപ്പോൾ ഫാൻ ഇട്ടിട്ടുണ്ട്. ഫാൻ ഇട്ടിട്ടുണ്ടെങ്കിലും വലിയ തണുപ്പൊന്നും എനിക്ക് ഫീൽ ആവുന്നില്ല. ഒരു എ സി റൂമിൽ കയറിയ തണുപ്പ് അത്രേ ഫീൽ ആവുന്നുള്ളൂ. അഡീഷണൽ ആയിട്ട് ഫാനാണുള്ളത്. ഇതുവരെ ഞാൻ താമസിച്ച എല്ലാ റൂമിലും ഇല്ലാത്തൊരു സാധനമാണ് ഫാന്. ഇവിടെ അതുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഡബിൾ കോട്ടുണ്ട്, ഡ്രസ്സിങ് ടേബിളുണ്ട്, രണ്ട് ചെയറ്, ചെറിയൊരു റൗണ്ട് ടേബിള്, പിന്നെ വാർഡ്രോബ്, പിന്നെ ടി വി ഉണ്ട് കേട്ടോ. ഇനി ബാത്റൂം ഒന്ന് നോക്കാം.
വാട്ടർ ഹീറ്ററുണ്ട്. ടോയ്ലറ്റ് നീറ്റാണ്, വാഷ് ബേസിനും നീറ്റാണ്. ഇനിയാണ് ഞാൻ ഈ റൂമിൻ്റെ ഹൈലൈറ്റ് കാണിക്കാൻ പോകുന്നത്. ഈ കർട്ടൻ ഒന്നങ്ങോട്ട് മാറ്റിയാൽ മതി. ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന വലിയ മരമല്ല കേട്ടോ. ഹൈലൈറ്റ് ഇതാ ഇതാണ്. ഇവിടെ മരം ബ്ലോക്കാണല്ലേ. ഇപ്പോഴോ ഇതാ ഹൈലൈറ്റ് ഇതാ ഇതാണ് റോസ് ഗാർഡൻ. റോസ് ഗാർഡൻ്റെ നല്ലൊരു വ്യൂ ഇവിടുന്നുണ്ട്. റോസ് ഗാർഡൻ ഏകദേശം മൊത്തം ഇവിടുന്ന് കാണാം. ഇനി ഇതിലും നന്നായി കാണണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ടെറസിൽ പോയാൽ മതി, അവിടുന്ന് കാണാം. റോസ് ഗാർഡൻ മാത്രമല്ല ഇവിടുന്ന് കാണാൻ പറ്റുന്നത്, ഊട്ടി സിറ്റിയുടെ ഭൂരിഭാഗം ഭാഗവും കുറേ ബിൽഡിംഗ് ഇവിടുന്ന് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഹിൽസിലുള്ള ബിൽഡിങ്സും നമുക്ക് കാണാൻ പറ്റും. രാത്രി ആ ബിൽഡിങ്സിനെല്ലാം ലൈറ്റ് വരുമ്പം അടിപൊളി വ്യൂ ആയിരിക്കും. അങ്ങനെ റൂം ഫുള്ള് കണ്ടു. റൂം ഫുള്ള് കണ്ടപ്പോൾ ഒരേ ഒരു ക്വസ്റ്റ്യൻ എൻ്റെ മനസ്സിലുള്ളൂ, ആയിരത്തറുന്നൂറ് രൂപയാകാൻ മാത്രം ഞാൻ താമസിച്ച മറ്റ് റൂമുകളായിട്ട് എന്താണ് ഇതിന് ഡിഫറൻസ് ഉള്ളത്? ആ ഒരു ഡിഫറൻഷ്യേറ്റർ എന്താണ്? ഞാൻ അങ്ങനെ ആലോചിച്ചപ്പോൾ ആകെ എനിക്ക് കിട്ടിയത് ഇതാ മോളിൽ കാണുന്ന ഈ ഒരു ഫാനാണ്. അത് ശരിക്കും ഒരു അൺവാണ്ടഡ് ലക്ഷറിയാണ്. പിന്നെ ഈ ഒരു ലൊക്കാലിറ്റി, അതായത് ഇത് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ലൊക്കാലിറ്റി കാണാൻ നല്ല രസമുണ്ട്. ഇവിടുന്നും നല്ല അടിപൊളി വ്യൂ തന്നെയാണ്. ഊട്ടി സിറ്റി ഫുള്ള് കാണാം. അതുപോലെ തന്നെ റോസ് ഗാർഡൻ്റെ ഒരു ഏരിയൽ വ്യൂ ഈ ഒരു ഫ്ലോറിൽ നിന്ന് തന്നെ കാണാം. അതായത് എൻ്റെ ഈ റൂമിലെ വിൻഡോയിൽ നിന്ന് തന്നെ റോസ് ഗാർഡൻ്റെ ആ ഒരു ഏരിയൽ വ്യൂ കാണാം. റോസ് ഗാർഡൻ്റെ ഉള്ളിൽ കയറിയാലും നമുക്ക് ഇങ്ങനെ ഒരു വ്യൂ കിട്ടില്ല. ഓരോ ഏരിയ ഇങ്ങനെ കവർ ചെയ്ത് പോകാന്നേ ഉള്ളൂ. റോസ് ഗാർഡൻ്റെ ആ ഒരു വലിപ്പം എത്രത്തോളം ഉണ്ടെന്ന് അറിയണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഇതിനേക്കാൾ അടിപൊളി വ്യൂ മുകളിലുണ്ടെന്നാണ് പറഞ്ഞത്. അതായത് ടെറസിലൊക്കെ നമുക്ക് പോകാൻ പറ്റും. ടെറസിൽ ഇതിനേക്കാൾ അടിപൊളി വ്യൂ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം.
അങ്ങനെ ഞാൻ റോസ് പാർക്കിൽ നിന്ന് ചെക്കൗട്ട് ചെയ്തു. റോസ് ഗാർഡൻ്റെ എൻട്രൻസിൻ്റെ അതിലുള്ള ആ വഴിയിലൂടെയാണ് ഞാനിപ്പോൾ നടക്കുന്നത്. ഇതിലൊരു ഷോർട്ട് കട്ടുണ്ട് നേരെ മെയിൻ റോഡിലേക്ക് എത്താനായിട്ട്. ഈ ഒരു വഴിയാണ് മെയിനായിട്ട് ജെ എസ് എസിലെ പിള്ളേരൊക്കെ പോകണമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും റോസ് പാർക്കിലെ സ്റ്റേയിലെ ഡിഫറൻഷ്യേറ്റർ എന്താണ് എന്ന് ഞാനിങ്ങനെ ഇന്നലെ ആലോചിച്ചു. അപ്പോൾ ഇന്നലെ ആലോചിച്ചപ്പോൾ ഞാൻ ഫാനാണെന്ന് പറഞ്ഞു. പക്ഷേ വീണ്ടും അവിടെ ഫുള്ളൊന്ന് ചുറ്റി കണ്ടപ്പോൾ കുറേ ഡിഫറൻഷ്യേറ്റർ ഉണ്ടെന്ന് എനിക്ക് തോന്നി. ഒന്നെന്താണെന്ന് വെച്ചാൽ ആ ഒരു Rose Garden തന്നെയാണ്. പിന്നെ ടെറസിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ രണ്ടാമത്തേത്. പിന്നെ മൂന്നാമത്തേത് വാഷ് ബേസിനിലെ ടാപ്പിൽ നിന്ന് ഹോട്ട് വാട്ടർ വരുന്നത്. അത് ശരിക്കും നല്ലതാണ്. എന്ന് വെച്ചാൽ രാവിലെ എണീറ്റിട്ട് മുഖമൊക്കെ കഴുകുമ്പോൾ പക്ക തണുത്ത വെള്ളം ഒഴിക്കുമ്പോൾ ഒരു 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 ഭയങ്കര ഒരു ഫീലാണ്, ഒരു വല്ലാത്ത ഫീല്. ആ ഒരു ഫീല് ഒഴിവായി കിട്ടും. പിന്നെ മറ്റൊന്നെന്താണെന്ന് വെച്ചാൽ അവിടെ റിസപ്ഷനിലിരിക്കുന്നവർക്കെല്ലാം മലയാളം അറിയാം, മലയാളികളാണ്. അതുകൊണ്ട് തമിഴ് കഷ്ടപ്പെട്ട് പറയേണ്ട ആവശ്യമില്ല, ഇംഗ്ലീഷ് കഷ്ടപ്പെട്ട് പറയേണ്ട ആവശ്യമില്ല. നമുക്ക് അങ്ങ് സംസാരിച്ചാൽ മതി, അവർക്ക് മനസ്സിലായിക്കോളും. കുറേ ബ്രെയിനിന് വർക്കൗട്ടൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊക്കെയാണ്. എന്തായാലും സ്റ്റേ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതുമാത്രമല്ല രാത്രി അത്യാവശ്യം നല്ല വാമായിരുന്നു, റൂമെല്ലാം കംഫർട്ടബിളായിരുന്നു. എന്തായാലും ആ ഒരു ഹോട്ടലിലെ പ്രൈസ് എന്ന് പറയുന്നത് വീക്കെൻഡിൽ കൂടും, വീക്ക് ഡേയ്സിൽ കുറയും, അങ്ങനെയാണ്. ആ ഒരു ഹോട്ടലിൽ മാത്രമല്ല, ഇവിടെയുള്ള മിക്ക ഹോട്ടലിലെയും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇപ്പോൾ സീസണായി കഴിഞ്ഞാൽ എന്തായാലും കൂടും. ഇപ്പം നിങ്ങൾ റോസ് പാർക്കിലാണ് താമസിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ഒരു റൂട്ട് വഴി മെയിൻ റോഡിൽ എത്താൻ സാധിക്കും. അതല്ല ഇപ്പോൾ ഓട്ടോ വിളിക്കാനാണെങ്കിൽ ഒരു ചേരൻ ക്രോസിൽ നിന്ന് നൂറ് രൂപയ്ക്കേ ആവുള്ളൂ. നൂറ് നൂറ്റമ്പത് ആ ഒരു റേഞ്ചാണ്. എന്നോട് നൂറ് രൂപ വാങ്ങിയുള്ളൂ, ചിലപ്പോൾ നൂറ്റമ്പത് വാങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി വീണ്ടും കാണുന്നവരെ bye. Thanks for watching and stay blessed.